Idukki block panchayat president രാജി ചന്ദ്രനെ അയോഗ്യയാക്കിയ വിധി സ്റ്റേ ചെയ്യണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി. ഇതോടുകൂടി രാജി ചന്ദ്രന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനവും നഷ്ടമായി. 6 വർഷത്തേക്ക് മത്സരിക്കുന്നതിനും വിലക്കുണ്ട്.
ഒരു മുന്നണിയിൽ നിന്നും മത്സരിച്ച് ജയിച്ച ശേഷം മുന്നണി വിപ്പ് നൽകിയില്ലെങ്കിലും മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുവാൻ ബാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി സ്റ്റേ ഹർജി തള്ളിയത്. ഇതോടുകൂടി രാജീവ് ചന്ദ്രന് പ്രസിഡന്റ് സ്ഥാനത്തിന് പിന്നാലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനവും നഷ്ടമായി. ഇനി 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും കോടതി വിലക്കേർപ്പെടുത്തി. UDF പാനലിൽ കഞ്ഞിക്കുഴി ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച രാജീവ് ചന്ദ്രൻ idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി. തുടർന്ന് ഒരു വർഷം പൂർത്തിയായപ്പോൾ മുന്നണി ധാരണ പ്രകാരം രാജീവ് ചന്ദ്രൻ രാജിവെച്ചെങ്കിലും കൂറുമാറി CPM-നൊപ്പം ചേർന്ന് വീണ്ടും പ്രസിഡന്റായി. ഇതിനെതിരെയാണ് കോൺഗ്രസ് പ്രതിനിധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. കമ്മീഷൻ രാജീവ് ചന്ദ്രന് അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. തുടർന്ന് കോൺഗ്രസ് പ്രതിനിധി ഹൈക്കോടതിയെ സമീപിച്ചാണ് അയോഗ്യയാക്കിയ വിധി സമ്പാദിച്ചത്. ഇതിനെതിരെ രാജീവ് ചന്ദ്രൻ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. ഈ ഹർജിയാണിപ്പോൾ ഹൈക്കോടതി തള്ളിയത്. Biju Vaishan Parambil, Idukki vision news, Idukki.